നമസ്കാരം. Malayalam Astrology ന്യൂസിലേക്ക് സ്വാഗതം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ 2017 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള ഒരു വർഷത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുഫലത്തെ ആദ്യം പറയുന്നു. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സൗന്ദര്യമുള്ളവരും സൗഭാഗ്യശാലികളും സാമർഥ്യമുള്ളവരുമായിരിക്കും. ഈ നക്ഷത്രക്കാർ ശരാശരിയിൽ കൂടുതൽ അറിവുള്ളവരായിരിക്കും. വിനയവും ബുദ്ധിശക്തിയും ഇവരുടെ കൂടപ്പിറപ്പാണ്. പൊതുവെ ധീരന്മാരും അഭിമാനികളും കുടുംബത്തിൽ മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടുന്നവരും എല്ലാ കാര്യങ്ങളിലും വിദഗ്ധരും സ്വന്തം കടമകളിൽ തികഞ്ഞ ഉത്തരവാദിത്വ ബോധമുള്ളവരുമായിരിക്കും. സേവനശീലം ഇവരിൽ പ്രത്യക്ഷമായിരിക്കും. ഇനി ഈ വർഷത്തെ നക്ഷത്രഫലത്തെ പറയുന്നു. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗുണദോഷ മിശ്രഫലങ്ങളാണ് കാണുന്നത്. സാമ്പത്തികമായി ഗുണമുണ്ടാകുമെങ്കിലും ശാരീരികമായ അരിഷ്ടതകൾക്ക് ഇടയുണ്ട്. സ്ത്രീകൾക്ക് കുടുംബസൗഖ്യം ഉണ്ടാകുന്നതാണ്. ചെയ്യാത്ത കുറ്റത്തിന് അപരാധം കേൾക്കാൻ ഇടവരുന്നതിനാൽ നല്ല തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടും. വിചാരിക്കാത്ത സമയത്ത് അധികാരത്തിൽ നിന്നും ഒഴിയേണ്ടി വരും. വിശ്വാസയോഗ്യമല്ലാത്ത സാമ്പത്തിക ഇടപാടുകളിൽ നിന്ന് പിന്മാറുകയാണ് നല്ലത്. അഭിപ്രായ സമന്വയത്തിന് അഹോരാത്രം പ്രവർത്തനങ്ങളും വിട്ടുവീഴ്ച മനോഭാവവും വേണ്ടിവരും. ഇഷ്ടവസ്തുക്കൾ നഷ്ടപ്പെടാനിടയുണ്ട്. ചിലവ് നിയന്ത്രിക്കാൻ പാടുപെടും. സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. പണം കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും ഒഴിവാക്കണം. സാമ്പത്തിക ആവശ്യത്തിനായി ഭൂമി വിൽക്കേണ്ടി വരും. ഒരു പരിധിയിലധികം പണം മുടക്കിയുള്ളതും ലാഭശതമാനം കുറവുള്ളതുമായ കരാർ ജോലികൾ ഏറ്റെടുക്കാതിരിക്കുകയാണ് നല്ലത്. വസ്തുതകൾക്ക് നിരക്കാത്ത കാര്യങ്ങളിൽ ഏർപ്പെടാൻ നിർബന്ധിതനാകുന്നതിനാൽ മാനസികമായി സ്വസ്ഥതയും സമാധാനവും കുറയും. നിസ്സാര കാര്യങ്ങൾക്കായാലും അകാരണ കാലതാമസവും തടസ്സങ്ങളും ഉണ്ടാവും. ഒരു കാര്യവും വേണ്ട വിധത്തിൽ സാധിക്കാത്തതിനാൽ മനോവിഷമം തോന്നും. ഉദ്യോഗസ്ഥർക്ക് അർഹമായ സ്ഥാനക്കയറ്റവും ഈ വർഷം ലഭിക്കുകയില്ല. തൊഴിൽ മേഖലയോടനുബന്ധിച്ചുള്ള ചർച്ചകൾ, യാത്രകൾ എന്നിവയ്ക്ക് അനുഭവഫലം കുറയും. വിദ്യാലയങ്ങൾ നടത്തുന്നവർക്ക് അധികൃതരിൽ നിന്നും പ്രയാസങ്ങൾ നേരിടും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നാട്ടിലേക്ക് വരാൻ അവസരമുണ്ടാകും. വിദ്യാർത്ഥികൾ പഠിത്തത്തിൽ പൊതുവെ മടി കാണിക്കും. വിജയശതമാനം കുറയുമെന്നതിനാൽ വിദ്യാർത്ഥികൾക്ക് വളരെ തടസ്സങ്ങൾ അനുഭവപ്പെടാം. കലാകായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. കലാകാരന്മാർക്ക് പ്രശസ്തിയുണ്ടാകും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കുമെങ്കിലും മക്കളുമായി ഭിന്നതയുണ്ടാകാം. ഗൃഹത്തിൽ മംഗളകാര്യങ്ങൾ നടക്കും. ശത്രുശല്യമുണ്ടാകുമെങ്കിലും ഇതിനെ നയപൂർവ്വം തടസ്സപ്പെടുത്താൻ കഴിയും. യാതൊരു കാരണവുമില്ലാതെ സ്വന്തക്കാരും ഉപകാരം ചെയ്തു കൊടുത്തവരും വിരോധികളായിത്തീരും.
അശ്വതിക്ക് തൃക്കേട്ട വേദമാണ്. വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ ദിവസങ്ങളിൽ ശുഭകാര്യങ്ങൾ ചെയ്യരുത്. യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി ഈശ്വര പ്രാർത്ഥനയോടുകൂടി ഏത് കാര്യത്തെയും സമീപിക്കുകയാണെങ്കിൽ തടസ്സങ്ങൾ നീങ്ങി ഏതൊന്നിനെയും ഒരു പരിധിവരെ അനുകൂലമാക്കിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അശ്വിനി ദേവതകളാണ് ഈ നക്ഷത്രത്തിൻ്റെ ദേവത. ഭൂതം ഭൂമിയാകുന്നു. വൃക്ഷം കാഞ്ഞിരവും പക്ഷി പുള്ളും മൃഗം കുതിരയുമാണ്. ഇതിൻ പ്രകാരം അശ്വതി നക്ഷത്രക്കാർ അതാത് ദേവതയെയും ഭൂതത്തെയും എല്ലാ ദിവസവും പൂജിക്കുകയും മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കാതെ രക്ഷിക്കുകയും വൃക്ഷത്തെ മുറിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യാതെ സംരക്ഷിക്കുകയും ചെയ്താൽ ആയുസ്സും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുന്നതാണ്. അശ്വതി നക്ഷത്രക്കാർ അഭീഷ്ട സാധ്യത്തിന് മഹാവിഷ്ണുവിനെയും അയ്യപ്പനെയും പ്രീതിപ്പെടുത്തേണ്ടതാണ്.